അല്ലാണ്ട് ഒരാളെ കുത്തി കുത്തി പറയാ, എന്താ പറയാ, നമ്മളോട് ചിരിച്ചു നിന്നിട്ട് ബാക്കിൽ പോയിട്ട് അവരെ കുറ്റം പറയാ, ഇതൊക്കെ ഭയങ്കര മോശം പരിപാടിയാണ്. ഓക്കെ അമ്മേ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കൊടുക്കാട്ടാ. ഒരാളെ മാക്സിമം മാക്സിമം ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഒരാളെ ഉപദ്രവിക്കാണ്ടിരിക്കുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട. നിങ്ങൾ ഒരിക്കലും ഒരാളെ ഇല്ലെങ്കിൽ ഒരു ഒരു ടിക്ടോക്ക് ചെയ്യുന്ന ആളെ അല്ലെങ്കിൽ ആരായാലും നിങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യണ്ട. പക്ഷെ അവരെ ഉപദ്രവിക്കാണ്ടിരിക്കുക. വാക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടും അവരെ ഉപദ്രവിക്കാണ്ടിരിക്കുക. മാക്സിമം ഉപദ്രവിക്കരുത്. അവരവരെ ലൈഫായിട്ട് പോയിക്കോട്ടെ മുന്നോട്ട്, അല്ലാണ്ട് ഉപദ്രവിക്കാൻ നിൽക്കരുത്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടായാലും ഒരാളെ ഉപദ്രവിക്കാണ്ടിരിക്കുക. സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് അടിക്ക്, ബ്ലോക്ക് അടിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ വീഡിയോ കാണാത്ത വിധം നിങ്ങൾക്ക് ബ്ലോക്ക് അടിച്ച് കളയാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഒരാളെന്തിനും ഉപദ്രവിക്കണ്ട, അതിൻ്റെ ആവശ്യം എന്താണ്? വാക്കുകൾ കൊണ്ട് പ്രവർത്തി കൊണ്ട് അവരവരെ അവരവരെ എന്താ പറയുക, അവരവരെ ലൈഫായിട്ട് പോയി. അപ്പോൾ സപ്പോർട്ട് വേണ്ട. എൻ്റെ പൊന്ന് സഹീർ ബ്രോ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതും സപ്പോർട്ട് ചെയ്യാത്തതും നിങ്ങളെ ഇഷ്ടമാണ്. സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യേണ്ട നിങ്ങളിഷ്ടം. പക്ഷേ വാക്കുകൾ കൊണ്ടും ഒരുമാതിരി തെറി വാക്കുകളും അല്ലെങ്കിൽ ഒരു പെണ്ണിനെ റെസ്പെക്ട് ചെയ്യാത്ത പോലെ ഇവിടെ വന്നിട്ട് ബാഡ് വേർഡ്സും പറഞ്ഞിട്ട് എന്തിനാണ് അവരെ മനസ്സിന് എന്തിനാ വെറുതെ ഹേർട്ട് ചെയ്യിപ്പിക്കുന്നത്? എന്തിനാണ്? നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട, ജസ്റ്റ് ലീവ് it. Encyclopedia ഒഴിവാക്കുക, അവരൊഴിവാക്കുക. ഒന്നങ്ങ് ബ്ലോക്ക് അടിക്കുക. നിങ്ങൾക്ക് അവരെ വീഡിയോസ് കാണാൻ പറ്റില്ലെങ്കിൽ ബ്ലോക്ക് അടിച്ച് കളയാ. അല്ലാണ്ട് എന്താ പറയാ, അവരെ ലൈവിലിരിക്കുമ്പോ രണ്ട് തെറി പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. നിങ്ങൾ എന്താ വിചാരിക്കുന്ന അവർക്ക് മനസ്സിൽ വിഷമമൊന്നും ഒരിക്കലുമില്ല. ഒരിക്കലും വിഷമമൊന്നും ആവൂല. ഒരിക്കലും ഒരാൾക്കൊരു വിഷമോ കാര്യങ്ങളോ ആവൂല. വെളിച്ചം നിങ്ങൾക്ക് പോയി, അല്ലാണ്ട് ഞങ്ങൾക്കൊന്നുമില്ല. ഡാ രാജ, നീയാണോ വില്ലൻ? എന്താ പ്രശ്നം? ഒന്നുമില്ല അച്ഛാ, ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാണ്. അവർക്കെല്ലാവർക്കും അറിയാം നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളത് റിയാക്ട് ചെയ്യില്ല എന്ന് അവർക്ക് നല്ലോണം അറിയാം. എന്നാൽ നമ്മളെ വീട്ടുകാരെ വന്നിട്ട് ഇവിടെ പറയുന്നത്. മുർഷിദേ ഹായ്. നമ്മൾ എന്തും എന്ത് നിങ്ങളില്ലേ, നിങ്ങൾ വേണമെങ്കിൽ ഇപ്പൊ ഞാനാണ് ടിക്ടോക്ക് ചെയ്യുന്ന ആള്, ഓക്കെ, ഞാനാണ് ഞാനാണ് വീഡിയോസ് ചെയ്യുന്ന ആള്. ഞാൻ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ദയവ് ചെയ്തത് ഇതേ കണ്ട ഇവിടെ ഓരോരുത്തന്മാർ എൻ്റെ വീട്ടുകാരെ നിങ്ങൾ പറയരുത്, എനിക്ക് തീരെ ഇഷ്ടമില്ല. ഓക്കെ, എന്നെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എന്തിനാണ് എൻ്റെ വീട്ടുകാരെ പറയുന്നത്? എൻ്റെ വീട്ടുകാരെന്താ ചെയ്തത്? എൻ്റെ വീട്ടുകാരെന്തിനാ നിങ്ങളിവിടെ വന്നിട്ട് പറയേണ്ട ആവശ്യം? എൻ്റെ വീട്ടുകാർ നിങ്ങളടുത്ത് എന്ത് തെറ്റ് ചെയ്തത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, എന്നെ എന്നെ വേണമെങ്കിൽ പറഞ്ഞോ. ദയവ് ചെയ്തിട്ട് എൻ്റെ വീട്ടുകാരെ വലിച്ചിടരുത്. ഓക്കെ, മീശ എവിടെയുണ്ട്? നിങ്ങൾ ഞാനാണ് ടിക്ടോക്ക് വീഡിയോസ് ചെയ്യുന്ന ആള്. എൻ്റെ വീട്ടുകാർ ടിക്ടോക്ക് വീഡിയോസ് ചെയ്യുന്നില്ല. ഞാനാണ് ടിക്ടോക്ക് വീഡിയോസും അല്ലെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടായാലും എന്തും ഞാനാണ് ചെയ്യുന്നത്. എന്നെ പറഞ്ഞോ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ എൻ്റെ വീട്ടുകാരെ ഒരിക്കലും വലിച്ചിടരുത്. കാരണം എനിക്ക് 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 അത്രയും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എൻ്റെ വീട്ടുകാരെ വലിച്ചിടല്. ഓക്കെ, പറയമ്മേ, പറ പറ. ഏ എന്തിനാ റോബർട്ടെ? ഗോപിക വസന്ത് എന്റെ അമ്മയാണ്. അമ്മനെ മ്യൂട്ട് അടിക്കലടാ. നിന്നെ അടുത്ത് മ്യൂട്ട് അടിക്കാം. അമ്മ എന്റെ മോഡറേറ്റർ ആണ് ഇവിടുത്തെ. എടാ റോബർട്ടെ, അമ്മനെ മ്യൂട്ട് എടുക്ക്. അമ്മനെ മ്യൂട്ട് അടിക്കല്ലേ, ഓക്കെ? അപ്പൊ നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കൊരു പ്രശ്നമില്ല. കാരണം ടിക്ടോക്ക് വീഡിയോസ് ചെയ്യുന്നത് ഞാനാണ്, എൻ്റെ പ്രൊഡക്റ്റ് വെച്ചിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ എൻ്റെ വീട്ടുകാരെ ദയവ് ചെയ്തിട്ട് എൻ്റെ വീട്ടുകാരെ ഒന്നും പറയരുത്, ഓക്കെ? അത് നിങ്ങളെ വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീരെ താല്പര്യമില്ല. നിങ്ങളെ വീട്ടുകാരെ പറയാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളായിട്ട് എന്നോട് വന്ന് പറയുമ്പോഴാണ് ഞാൻ നിങ്ങളടുത്ത് തിരിച്ച് പറയുന്നത്. ഒരു വീട്ട് ഒരു ഉപ്പാനും ഉമ്മാനൊക്കെ പറയുമ്പോഴുണ്ടല്ലോ, അത് നമുക്ക് അത്രയും ഹേർട്ടാവും. നമ്മളെ നമുക്ക് എത്ര ഹേർട്ടാവുന്ന ഒരു കാര്യമാണ് നമ്മൾ ഉപ്പാനും ഉമ്മാനൊക്കെ വന്നിട്ട് ഇവിടെ തെറി വിളിക്കുന്നത്. നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല. അത് ഏതൊരു എന്താ പറയുക, ഏതൊരു ആൾക്കായാലും അത് ഇഷ്ടപ്പെടാത്തത്. നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്ക് പ്രശ്നമില്ല, ഓക്കെ? നിന്റെ ടിക്ടോക്ക് നമ്പർ ഉള്ളത്. Hi Mehra, hi Anees bro, hi, hello. എന്ത് കഥ, നല്ല കഥ. ഒപ്പനയുടെ സുൽത്താൻ, ഹായ് ഒപ്പനയുടെ സുൽത്താൻ. ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചു. എന്നാൽ നിന്നെ എന്തും പറയട്ടെ. എന്നെ പറയുന്നുണ്ട് ഓൾറെഡി, എന്നെ എല്ലാവരും പറയുന്നുണ്ട്. അതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ എന്താണെന്ന് എന്നെ അറിയുന്നവർക്ക്, എന്നെ പേഴ്സണലി ആയിട്ട് അറിയുന്നവർക്ക് അറിയാം ഞാൻ എന്താണെന്ന്. എനിക്ക് എല്ലാവരോടും വിശദീകരിക്കേണ്ട ആവശ്യമില്ല ഞാൻ എന്താണെന്നുള്ളത്. അപ്പം എന്നെ എന്തും പറഞ്ഞാലും പറഞ്ഞില്ലല്ലോ, അത് പടച്ചോൻ അവരും കൂടിയിട്ടായിക്കോളും എന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാൻ അറിയാത്ത പോലും കാര്യങ്ങളാണ് ചിലർ വീഡിയോ വീഡിയോസ് ആക്കിയിട്ടും എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് പറയുന്നത്. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും അറിയാത്ത കാര്യങ്ങളാണ് പറയുന്നുള്ളത്. അപ്പൊ എന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അവരും പടച്ചോനും തമ്മിലായിക്കോളും. നമ്മളിപ്പോൾ വേണ്ടാത്തൊരു കാര്യം, ഇപ്പൊ ഒരു പെണ്ണിനെ കുറിച്ചിട്ട് വേണ്ടാത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ നല്ല, നമുക്ക് അത്രയും ഹേർട്ടായി പോവും. ആ ഒരാള് നമ്മളെ കുറിച്ചിട്ട് എന്ത് പറയുന്നുണ്ടെങ്കിലും അത്രയും നമുക്ക് ഹേർട്ടായി പോവും. എന്നെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്ന വേണ്ട, അതിനെന്തിനാ പറയുന്നതെന്ന് വെച്ചിട്ട് ഞമ്മക്കത് എങ്ങനായാലും ഹേർട്ടായി പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ എൻ്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ മനസ്സ് അല്ലെങ്കിൽ എന്നെ കുറിച്ചിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ പറയുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ കണ്ടിട്ട് എനിക്ക് അത്രയും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പടച്ചോനിക്ക് കൊടുത്ത് പടച്ചോൻ അവരും തമ്മിലായിക്കോളും. നാളെ അവർക്കും ഉണ്ട് പെൺമക്കള്, അല്ലെങ്കിൽ ആൺമക്കളായാലും പെൺമക്കളായാലും അവർക്കും ഉണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്നെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പടച്ചോന് അവരെ മക്കളിലോ അല്ലെങ്കിൽ അവരെ ഭാര്യയിലോ കൊടുക്കും. അത്രയേ ഉള്ളൂ, that's all. അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പം എന്നെ പറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. ഇപ്പം ദയവ് ചെയ്ത് എൻ്റെ വീട്ടുകാരെ ഒരു ഇതിലും എടുത്തിടരുത്. അത് എനിക്ക് അത്രയും ഹേർട്ടാവുന്ന ഒരു കാര്യമാണ് എൻ്റെ വീട്ടുകാരെ പറയുന്നത്. ഓക്കെ, ലൈവിൽ വരണമെന്ന് ഒരുപാടായിട്ട് കരുതുന്നു, വന്ന് കണ്ട് സന്തോഷം. Thank you so much, thank you. Good karma, right? Yes, karma karma will give them, അത്രേ ഉള്ളൂ. കർമ്മ കൊടുക്കും. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും അറിയാത്ത കാര്യങ്ങൾ എന്താ പറയുക, നമ്മളെ കുറിച്ചിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് പടച്ചോൻ തിരിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. You are so beautiful. Thank you Rafeeq bro, thank you so much, thank you. Queen of Nab, thank you so much, thank you, thank you, thank you so much. Keep going, happy life. Thank you bro, thank you so much. My god, hi my god. Junaid Parappan, you are my heart always. Hi Junaid, Junaid bro, hi. Thank you അച്ഛാ, thank you so much, thank you. Christopher, ഇറങ്ങിപ്പോടാ അലവലാതി ക്രിസ്റ്റഫർ മോനെ. അമ്മേ, അല്ല, ഇവിടെ ആരുമില്ല ഗൈസ്, ഇവിടെ ആരുമില്ല, എല്ലാവരും ബിസിയാന്ന് തോന്നുന്നു, ഇവിടെ ആരുമില്ലേ. You are so beautiful. Thank you so much Rafeeq Ashiq, thank you so much, thank you. ഈ ഗോപിക വസന്തം എന്താ ചാടി ചാടി കളിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും? ഗോപിക വസന്തം പ്ലീസ് അടങ്ങിയിരിക്കോ. Nice looking, thank you so much, thank you bro, thank you so much. അമ്മേ വരൂ. അമ്പത് ഏജ് പോലെ കാണുന്നു. നോ പ്രോബ്ലം, എനിക്ക് കുറച്ച് ഞാൻ അമ്പത് വയസ്സാവും. ഇപ്പം എനിക്ക് എത്ര വയസ്സുണ്ട്? ഇരുപത്തിമൂന്ന് വയസ്സ്. ഒരു എത്ര കൊല്ലം കഴിയണം? അത് കഴിഞ്ഞാൽ എന്തായാലും അമ്പത് വയസ്സാവും. ഒരു തമിഴ് സോങ് വെച്ചിട്ട് കല്യാണം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലേ? ഇല്ല, ഇപ്പം എന്തായാലും ഇല്ല. ഓക്കെ. ആരാ അമ്മനെ മ്യൂട്ടാക്കിയത് ഇവിടെ? എൻ്റെ അമ്മനെ ആരാ ഇവിടെ മ്യൂട്ടാക്കിയത്? എൻ്റെ അമ്മനെ ആരാ ഇവിടെ മീശമാധവ അമ്മനെ മ്യൂട്ട് എടുക്ക്. അമ്മനെ ആരാ ഇവിടെ മ്യൂട്ട് അടിച്ചത്? അമ്മനെ മ്യൂട്ട് എടുക്കോ? ഏതോ ഒരു ചങ്ങായി മ്യൂട്ട് അടിച്ചതാണെന്ന് തോന്നുന്നു. അമ്മനെ ആരാ ഇവിടെ മ്യൂട്ട് അടിച്ചത്? ആർക്കേൽക്കും മ്യൂട്ട് എടുക്കാൻ അറിയോ അമ്മനെ? അമ്മ വരൂ, അമ്മനെ ഞാൻ മ്യൂട്ട് എടുക്കാം. അമ്മ ജസ്റ്റ് ജോയിൻ ആവൂ. അമ്മ എവിടെയാ? എൻ്റെ അമ്മനെ ആരോടെ മ്യൂട്ട് അടിച്ചത്? അമ്മേ ഞാൻ മ്യൂട്ട് എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്, മ്യൂട്ട് എടുത്തിട്ടുണ്ട്. ഞാനല്ല, ഇവിടെ ഏതോ അവന്റെ പേരെന്താണ് ഞാൻ മറന്നുപോയി. Rafeeq Ashiq bro, I want ഹോയി ഹോയിയാ ഡാ റോബർട്ട്, റോബർട്ടെ എന്തിനാ എൻ്റെ അമ്മനെ മ്യൂട്ട് അടിച്ചത്?
അമ്മേ, അമ്മന്റെ മോഡറേറ്റർ അല്ലേ? അപ്പോ റോബർട്ടിനെ മ്യൂട്ട് അടിച്ചോട്ടോ ഞാൻ വന്നു കഴിഞ്ഞാല്. അമ്മനെ ഞാൻ മോഡറേറ്റർ ആക്കാം. ഓക്കെ, ഞാൻ മോഡറേറ്റർ ഒരാളെടുക്കട്ടെ. അതായത് അങ്ങനെ ഒരു ഹോയ് വിട്ടത്. അമ്മ ഗസ്റ്റ് വാ അമ്മേ, നമുക്ക് സംസാരിച്ചിരിക്കാം, എനിക്ക് ബോറടിക്കുന്നു. അമ്മേ അമ്മേ
ഏത് തെണ്ടിയാടാ മ്യൂട്ടടിച്ച് വെച്ചത്? വായി നോക്കി
റോബർട്ട്
കടക്കട പുറത്തല്ല വല്ലാരി.
കിട്ടില്ല. ഗസ്റ്റ് മെഹ്റ
നീ ആരാടാ ഊളെ എന്നെ മ്യൂട്ടടിക്കാൻ?
മീശമാധവൻ വരുന്നുണ്ട്, ഒരു മിനിറ്റ്. എനിക്ക് സംസ്കരണം സംസാരിക്കണം മെഹ്റ.
എടി, എനിക്ക് സംസാരിക്കണം എന്റെ മേഘറമനോട്. നീ ഒരു കുന്തം സംസാരിക്കണം അവിടെ ഇരിക്കടാ. നിന്നെ ഞാൻ ഇപ്പൊ മ്യൂട്ടായിട്ട് ബ്ലോക്കും എല്ലാം ചെയ്തു വെക്കും വൃത്തിയിട്ടവനെ. ആ അവൻ എന്നെ ഒന്ന് മ്യൂട്ടടിച്ച് വെക്കുന്നു.
ഇതെന്റെ അമ്മയാണ്, ഇതെന്റെ അമ്മയാ റോബർട്ട്. എന്റെ അമ്മ എന്റെ അമ്മ സമ്മതിച്ചാലേ ഞാൻ ഒരാളെ കല്യാണം കഴിക്കൊള്ളോ ലവ് ആക്കുകയും ചെയ്യുള്ളൂ.
അത്
എന്റെ അമ്മ സമ്മതിക്കണം.
നീ തുറന്നില്ലെങ്കിൽ നിന്നെ ഞാൻ
ആ
അമ്മേ, ഈ ഡി പിയിൽ ഏതാ ഊഞ്ഞാലമ്മലാടുന്ന ഫോട്ടോ?
കൊന്നേനെ. ഊഞ്ഞാൽ എവിടെയോ ഒരു ഊഞ്ഞാൽ കിടന്നപ്പോൾ ഇങ്ങനെ ആടാൻ തോന്നി.
അതേതാ?
ആ പണ്ടേ ഞാൻ ആട്ടക്കാരി ആയതുകൊണ്ട് ഞാൻ ആടി, അത്രയേ ഉള്ളൂ. അങ്ങനെയല്ല, ആട്ടം ഇഷ്ടത ഇഷ്ടമുള്ളത് കൊണ്ട് ആടി. അമ്മ പാ കിടക്കടാ പുറത്ത്. ആരാടാ എന്റെ അമ്മ?
അമ്മ
പിച്ചക്കാരനെ കെട്ടിച്ചു കൊടുത്താലും നിനക്ക് ഞാൻ കെട്ടിച്ചു തരത്തില്ലാടാ ഊളെ.
അമ്മ ഫുഡ് കഴിച്ചാ? മീശമാധവ ഫുഡ് കഴിച്ചാ? മെഹ്റയുടെ അമ്മ എന്റെ അമ്മയാണെന്ന്.
മാനത്തെ.